നമസ്കാരം, SBC മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. കുട്ടനാട് പൂരം അറ്റ് തിരുവല്ല കാർണിവലിന് ഇന്ന് തിരുവല്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. നാടൻ പാട്ടിന്റെ കൂട്ടുകാരി പ്രസീത ചാലക്കുടി ഇന്ന് നമ്മളോടൊപ്പമുണ്ട്.
പ്രസീത ചാലക്കുടി പതി ഫോക്ക് ബാൻഡ് മാത്രമല്ല, നമ്മുടെ ഈ കാർണിവലിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഡോക്ടർ ശ്രീ സജി പോത്തൻ സാറ് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. പ്രസീത ചാലക്കുടിയും സജി സാറും ഒപ്പം ലാവണ്യയും ചേർന്നുകൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. വിലപ്പെട്ട കമന്റുകൾ അതിലിട്ട് വന്നോട്ടെ. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ നമ്മുടെ വരുമാന മാർഗ്ഗമാണ് കേട്ടോ, അത് കളയരുത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നമസ്കാരം. കാരണം 67 വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ വള്ളംകളിയുടെ മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണല്ലേ സാർ ഒരു ഉദ്ഘാടന പ്രോഗ്രാം വെക്കുന്നത്, സ്റ്റേജ് പ്രോഗ്രാം.
അതെ, നമ്മുടെ KC Mammen Mappila ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്രാട തിരുനാൾ വള്ളംകളിയുടെ 60 വർഷം നടക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ആദ്യ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു നമ്മുടെ തിരുവല്ല കുട്ടനാട് പൂരം തിരുവല്ല കാർണിവൽ എന്നൊരു സംഭവം നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അത് ഇനി അത് ഈ വള്ളംകളിക്ക് മുന്നോടിയായിട്ട് ചെയ്യുകയാണ്. നമ്മൾ തുടർന്നും എല്ലാ വർഷങ്ങളിലും ഉണ്ടാകും. ഇതിനകത്തൊരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് തുടങ്ങേണ്ട പരിപാടി മഴ കാരണം ഓരോ ദിവസവും മാറ്റി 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 വെച്ച് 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 ഇന്ന് ഞായറാഴ്ച ഇന്ന് ഒഫീഷ്യലി പ്രസിഡന്റ് പ്രോഗ്രാം തന്നെ വന്നു. ആ വന്ന ദിവസം വളരെ ഐശ്വര്യം, എന്ത് നല്ലൊരു ആംബിയൻസും നല്ലൊരു എന്താ പറയുക ഒരു സംവിധാനത്തിലാണ് പ്രസീത അവിടെ പെർഫോം ചെയ്തതും. അതുപോലെ നിങ്ങളുടെ ആദ്യത്തെ ആ എന്താ പറയുക ഒരു സോങ് ആ ഒരു പൂജ ചെയ്യുന്ന പോലെ ഇരുന്നത്.
അതെ അതെ അതെ.
ഈ ഫംഗ്ഷൻ നന്നായിട്ട് വരുന്ന പൂജ ചെയ്യുന്ന പോലെയാണ് ആ ഫംഗ്ഷൻ വരുന്നത്. Thank you very much for your performance.
Thank you sir, thank you sir. ചുരുക്കി പറഞ്ഞാൽ ഉദ്ഘാടന പരിപാടി ഞങ്ങളാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ വള്ളംകളിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സ്റ്റേജ് പ്രോഗ്രാമാണ്. അതിലെ ഫസ്റ്റ് പ്രോഗ്രാം ഞങ്ങൾ പതി ഫോക്ക് ബാൻഡിനാണ് സാർ തന്നത്. Thank you so much. അപ്പോൾ കമ്മിറ്റി മെമ്പർമാർക്ക് എല്ലാവർക്കും
അത് മാത്രമല്ല, ഇത് കാരണം പ്രസിദ്ധ ചാലക്കുടി ഇന്ന് നാളെ നമ്മുടെ കൂടോത്ര സിനിമ സെക്കൻഡ് പാർട്ടിന്റെ ഒരു ഒരു
ഓക്കെ. അതായത് നമ്മുടെ ബൈജു എഴുപുന്ന സാറാണ് നമ്മുടെ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തത്. അറിയാലോ, സാറ് സംവിധായകനും നിർമ്മാതാവും ഒപ്പം മഹാനടനും എല്ലാമായിട്ടുള്ള നമ്മുടെ ബൈജു എഴുപുന്ന സാറിന്റെ, അതെ, നമ്മുടെ വള്ളംകളിയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് സാറ്.
നമ്മുടെ ബ്രാൻഡ് അംബാസഡറാണ്.
കൂടോത്രം 1 ചെയ്ത് കഴിഞ്ഞു, അത് റിലീസാവുകയാണ്. അടുത്ത കൂടോത്രം എന്ന സിനിമയുടെ രണ്ടാം പാർട്ട് ഇറങ്ങുകയാണ്. ഞാനിവിടെ ഒരു വിഷ്വൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ അഭിനയം കണ്ടിട്ട് സാർ എന്നോട് പറഞ്ഞു സാറിന്റെ അടുത്ത സിനിമയിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതെനിക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഓഫറാണ്. കാരണം ഞാൻ നടിയായിട്ട് അഭിനയിച്ച് കയറി വന്ന ഒരാളാണ്. നാടൻപാട്ട് പിന്നീടാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഞാൻ ഒരുപാട് പേരോട് ബെഗ് ചെയ്യാറുണ്ട്, ഒരവസരം എനിക്ക് അഭിനയിക്കാൻ തരുമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഞാൻ ചോദിക്കണതിന് മുമ്പ് തന്നെ ബൈജു എഴുപുന്ന സാറ് അത് എനിക്ക് തന്നിരിക്കുകയാണ്. അതിന് കാരണക്കാരായത് നമ്മുടെ സംഘാടകരാണ്. ഒരിക്കൽ കൂടി നമ്മുടെ സംഘാടക സമിതിക്ക് ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ്. Thank you, thank you so much. അപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രോഗ്രാമിന്റെ എല്ലാ വിജയവും നിങ്ങളുടെ കയ്യിലാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ഓടി വന്ന് പ്രോഗ്രാമുകൾ അടുത്തത് വിജയിപ്പിക്കണം, സൂപ്പറാക്കണം.
നാളെ ഒരു ഗാനം കൊച്ചിൻ തരംഗിണി ഗാനമേള ഉണ്ടാകും.
കൊച്ചിൻ തരംഗിന്റെ ഗാനമേള നാളെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഗാനമേള വിജയിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ ഇട്ട് തരികയാണ്. അപ്പോൾ അടിപൊളിയാവട്ടെ എല്ലാ പ്രോഗ്രാംസ്. 11-ാം തീയതി ഡേറ്റ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ 11-ാം തീയതി ഒരിക്കൽ കൂടി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സാറ് വിളിച്ചാൽ ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും.
Thank you sir.
അത് തന്നെയല്ല, നമ്മൾ ഇനി എല്ലാ പരിപാടിയുടെയും ഫസ്റ്റ് പെർഫോമൻസ്
പതി ഫോക്ക് ബാൻഡ് ആയിരിക്കും.
ബാൻഡിന്റെ ആയിരിക്കും.
Thank you. ഏറ്റവും നല്ല ഓഫർ, ഏറ്റവും നല്ല അനുഭവങ്ങളുമായി പ്രസീത ചാലക്കുടിയും പതി ഫോക്ക് ബാൻഡും ഇവിടുന്ന് ചാലക്കുടിയിലേക്ക് പോവാണ്. ഏവർക്കും ഹൃദയത്തിൽ തൊട്ട happy Onam. Thank you so much.